വേറൊരു കാര്യം, അടൂർ അങ്ങനെ തന്നെ ഇരിക്കുന്ന ഒരു സിനിമയാണ് എലിപ്പത്തായം. 1981 എഴുതിയ ഒരു സിനിമ വന്ന സിനിമയാണ് അത്. ഉണ്ണി എന്ന് പറയുന്ന കഥാപാത്രത്തിൽ കരമന ജനാർദ്ദനൻ നായർ അഭിനയിക്കുന്നു. ഇത് എലിപ്പത്തായം സിനിമ. അതായത് നിങ്ങൾ പറയുക, അതിനകത്ത് ഈ എലിപ്പത്തായം കണ്ടാൽ എന്താ തോന്നുക? എലിപ്പത്തായം കണ്ടാൽ ഇര ദുർബലമായി, ഇര ദുർബലം. നിങ്ങളിപ്പോൾ എനിക്ക് ഏറ്റവും ഈ മലയാളത്തിലെ ഏറ്റവും കൂടുതൽ സിലബസിൽ വന്ന ഏറ്റവും വലിയ കഥ എന്ന് പറയുന്നത് ലളിതാംബിക അന്തർജനത്തിൻ്റെ മനുഷ്യപുത്രി എന്നൊരു കഥ വായിച്ചിട്ടുണ്ടാവും നിങ്ങളെ, മനുഷ്യപുത്രി. ഈ മനുഷ്യപുത്രിയിൽ എന്താ പറയുന്നത്? ഈ ഭൂപരിഷ്കരണമൊക്കെ വന്ന് പല കാര്യങ്ങളും വന്ന് ഈ സവർണരുടെ സമ്പത്ത് മുഴുവൻ നഷ്ടപ്പെട്ടു എന്നും ഇവരുടെ അധികാരമെല്ലാം നഷ്ടപ്പെട്ടു എന്നും ഇവരുടെ എല്ലാം ദരിദ്രരാണെന്നും പറയുന്ന ഒരു നറേഷൻ അങ്ങ് ഉണ്ടാക്കിയെടുത്തു. സത്യത്തിൽ അങ്ങനെയാണോ? നിങ്ങളിപ്പോൾ വേറെ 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 ആയിരുന്നു കില പഠിച്ച ശാസ്ത്രശാസ്ത്ര പരിഷത്തൊക്കെ പഠിച്ച പഠനങ്ങളുണ്ട്. ഇവിടുത്തെ സവർണർ ഇപ്പോഴും രണ്ടരട്ടി അവരുടെ ജനസംഖ്യാനുപാതികത്തേക്കാൾ രണ്ടരട്ടി തൊഴിൽ ഇപ്പോഴും സർക്കാർ മേഖല ചെയ്യുന്നുണ്ട്. അതുകൂടാതെ മൊത്തം സർക്കാർ ഉദ്യോഗത്തിൻ്റെ പകുതിയോളം വരുന്നൊരു മേഖലയാണ് എയ്ഡഡ് മേഖല, എയ്ഡഡ് സർക്കാർ മേഖല. ഞാൻ അധ്യാപനമാണ്. ഈ എയ്ഡഡ് മേഖലയിൽ ആരാണ് ജോലി ചെയ്യുന്നത്? നിങ്ങളിവിടെ ഇപ്പോഴും ഭയങ്കര ഇപ്പോഴല്ലേ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ aided staff room is equal to ജാതി കോളനി. പുലയ കോളനി, പറയ കോളനി എന്നൊക്കെ പറയുന്ന പോലെ SNDPയുടെ സ്കൂളാണെങ്കിൽ അവിടെ ഈഴവ കോളനി, NSSൻ്റെ സ്കൂളാണെങ്കിൽ അവരുടെ സ്റ്റാഫ് റൂം ഒരു ജാതി NSS colony, ക്രിസ്ത്യാനികളുടെ സ്കൂളാണെങ്കിൽ ആ സ്റ്റാഫ് റൂം ഒരു ക്രിസ്ത്യൻ കോളനി. പച്ചയായ ജാതി കോളനി. കൃത്യമായ കണക്കെടുത്ത് കേസ് കൊടുത്ത ആൾക്കാരെ ഞങ്ങൾ കൃത്യമായ കണക്കെടുത്ത്, അല്ല വെറുതെ ഊഹം വെച്ച് പറയാം, കൃത്യമായ കണക്കെടുത്ത്. അതിനകത്ത് വേണ്ട 0.5 ആണ് SC STക്കാരുടെ പ്രാതിനിധ്യം. അതൊക്കെ പോട്ടെ, ഇപ്പോൾ സർക്കാർ ശമ്പളം കൊടുക്കുന്ന, അല്ല സർക്കാരിൻ്റെ ഏതാണ്ട് ഉടമസ്ഥയിലുള്ള ഇപ്പം അമൽ സീരായൻ സംസാരിച്ച ദേവസ്വം ബോർഡ് കോളേജിൻ്റെ അവസ്ഥ ഇത് തന്നെയാണ്, ദേവസ്വം ബോർഡ് സ്കൂളിൻ്റെ അവസ്ഥ തന്നെയാണ്. സവർണരുടെ സാമ്പത്തിക അധികാരം നഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഇല്ലെന്ന് എനിക്കറിയാം. എൻ്റെ നാട് നോക്കിയാലും എൻ്റെ കണക്കെടുത്ത് നോക്കിയാലും ഒരു നവോത്ഥാനവും സ്വത്തിലോ അധികാരത്തിലോ ഉള്ള സവർണരുടെ അധികാരത്തിന് ഒരിഞ്ച് പോലും പോറലേൽപ്പിച്ചിട്ടില്ല. സംശയമുണ്ട്, നിങ്ങൾ കണക്ക് പരിശോധിക്കുക. ഒരു ഇഞ്ച് പോലും പോറലേൽപ്പിച്ചിട്ടില്ല. പക്ഷേ നവോത്ഥാനം ഏതാണ്ട് ചെറുതായിട്ടൊക്കെ തിരിച്ചടിച്ചു തുടങ്ങിയപ്പോൾ തന്നെ അപ്പം തന്നെ മലയാള സാഹിത്യം പ്ലേറ്റ് തിരിച്ചടിച്ചു തുടങ്ങി. നോക്കാം, MTയുടെ കൃതികളെടുത്ത് നോക്കാം, അല്ലേ? ഭൂപരിഷ്കരണം കൊണ്ട് ഇവിടുത്തെ മുഴുവൻ സ്വത്തും സവർണർക്ക് നഷ്ടപ്പെട്ടു. അതുകൊണ്ട് അവിടെ മുഴുവൻ ദാരിദ്ര്യമാണെന്നാണ്, അവിടെ മുഴുവൻ ദാരിദ്ര്യമാണെന്നാണ്. സംവരണം കൊണ്ട് കേരളത്തിലെ ദളിതരും പിന്നാക്കക്കാരും അങ്ങ് വളർന്നു പന്തലിച്ചു. ഇതല്ലേ ഇവിടുത്തെ കേരളത്തിൽ നിൽക്കുന്ന നറേഷൻ ആണോ? കണക്കെടുത്ത് പരിശോധിക്കണം.
കണക്കെടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാവും, ഏതാണ്ട് 10%, ദളിത് ക്രൈസ്തവർക്ക് 20% വരും, 10%, 20% വരെ ദളിതർ കേരളത്തിന്റെ മൊത്തം ഭൂസ്വത്തിന്റെ 2% കൈവശം. ഇത് ഞാൻ പറയുന്ന കണക്കല്ല, ശാസ്ത്ര മിഷന്റെ കിലയൊക്കെ എഴുതിയ 20% വരുന്ന ഒരു ജനതയുടെ കയ്യിൽ 2% ഭൂസ്വത്ത്, 2% ഭൂസ്വത്തുള്ളൂ. കോളനിയല്ലേ? നിങ്ങൾ നോക്കി, ഇപ്പൊ ഇവിടെ തന്നെ നോക്കിയാൽ ഒരു പഞ്ചായത്തിൽ 20 ദളിത് കോളനി ഉണ്ടാവും. 5 സെന്റ് 2 സെന്റ് ഒക്കെ. ഭൂപരിഷ്കരണം നാടാണ്. ഭൂപരിഷ്കരണം എന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങ് തിളയ്ക്കും. കോളനി അല്ലേ? 5 സെന്റും 2 സെന്റും കിട്ടിയ കോളനി. എന്താണ് കോളനിയോടുള്ള നമ്മുടെ ഒരു മാനസികാവസ്ഥ? എന്താണ് അവർക്ക് നഷ്ടപ്പെട്ടത്? കോളനി ജീവിക്കുന്ന മനുഷ്യന്മാര്, കേരളത്തിലെ ദളിതർ 60% പേരും കോളനിയാണ് ജീവിക്കുന്നത്. ഇവിടെ ജാതി ഇല്ല എന്നാ പറയുന്നത്. ഇവിടെ ജാതി ഇല്ലല്ലോ, പക്ഷെ ജാതി കോളനി ഉണ്ട്. ഇവിടെ ജാതിയില്ല, പക്ഷെ ജാതി കോളനിയായ സ്റ്റാഫ് റൂമുണ്ട്. ഇത് രണ്ടും നമ്മളങ്ങ് മറന്നേക്കണം. എന്നിട്ട് പറഞ്ഞു ജാതി ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം എന്നാണ് നമ്മളെ നിർബന്ധിക്കപ്പെടുന്നത്. ഈ സംഭവം, അതായത് ഇര വെച്ചാൽ സവർണത, സവർണ സാമ്പത്തിക അധികാരം ദുർബലപ്പെട്ടു എന്ന് നമ്മുടെ തലയിൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു സങ്കല്പത്തെയാണ് എലിപ്പത്തായം എന്ന് പറയുന്ന സിനിമ കൊണ്ട് അടൂർ സ്ഥാപിച്ചെടുത്തത്. അങ്ങനെയാണോ കാര്യങ്ങൾ? അങ്ങനെയാണോ കാര്യങ്ങൾ? നിശബ്ദമായ കോവിലകങ്ങളിലകത്താണോ ഇപ്പോൾ സവർണത ജീവിക്കുന്നത്? അല്ലെങ്കിൽ കല്യാണത്തിന് പോകാൻ വേണ്ടി പോകുമ്പോൾ അവിടെ വെള്ളം കെട്ടിക്കിടക്കുന്നു, കുറച്ചു നേരം നിന്നിട്ട് തിരിച്ചു പോകുന്ന തരത്തിലാണോ? ഇപ്പോഴെന്നല്ല, ഈ 80കളിലും സവർണത അങ്ങനെയാണോ ഉള്ളത്? അല്ല, അവര് നാട്ടിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല കാറ് വാങ്ങിച്ചാൽ ആ വെള്ളം കടന്ന് പോയി. പക്ഷെ നമ്മളെ അടൂര് തെറ്റിദ്ധരിപ്പിക്കുക, ഇവരിങ്ങനെ ആ വെള്ളം കണ്ടിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോയത്, വെറുതെ തെറ്റിദ്ധരിപ്പിക്കുക. ഇര ദുർബലമായി എന്ന ഒരു തെറ്റായ സങ്കല്പമാണ് എലിപ്പത്തായം എന്ന സിനിമയിലൂടെ നൽകിയത്. ഈ നിശ്ചലത എന്ന് പറയുന്നത് ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ അവാർഡ് കമ്മിറ്റികളെ നോക്കിക്കൊണ്ട് ഉണ്ടാക്കിയ ഒരു നിശ്ചലതയാണ്. അതായത് നിങ്ങൾ ഈ ഇറ്റലി, ജർമ്മനി, അങ്ങനെ നമ്മൾ പറയുന്ന സിനിമകളൊക്കെ, യൂറോസെൻട്രിക് സിനിമകളൊക്കെ നോക്കിയാൽ കാണാം ചെറിയ ഒച്ചിഴയുന്ന പോലെയുള്ള നിശബ്ദത, അതിൻ്റെ ചില പരിസരങ്ങൾ, ചെറിയ കാറ്റ് വരുന്നു, ഇങ്ങനെയൊക്കെ ഉണ്ട്. ഇത് നഗരം കഴിഞ്ഞാൽ ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ സന്ദർശിച്ച മനുഷ്യർക്ക് അറിയാവുന്ന കാര്യമാണ്. ഇവിടെ മുഴുവൻ നിശ്ചലമാണ്. ഈ നിശ്ചലതയെ കേരളത്തിലേക്ക് അഡോപ്റ്റ് ചെയ്തു, ഈ നിശബ്ദതയെ കേരളത്തിലേക്ക് അഡോപ്റ്റ് ചെയ്തു. പക്ഷെ കേരളം മാത്രം നിശ്ചലമാണോ? 80കളിലും 70കളിലൊക്കെ കേരളം നിശ്ചലമാണോ? മീൻ വലിച്ചു കയറ്റുന്നവരുടെ ശബ്ദം, വണ്ടി ഓടിക്കുന്നവരുടെ ശബ്ദം, കല്ല് വെട്ടുന്നവരുടെ ശബ്ദം, പാടത്ത് പണി, ഇങ്ങനെ ശബ്ദാനമാനമായ കേരളത്തിലേക്ക് യൂറോപ്യൻ നിശബ്ദതയെ അടിച്ചേൽപ്പിക്കുന്ന ഒരു പിന്തിരിപ്പൻ പരിപാടിയാണ് അടൂരിൻ്റെ സിനിമകളുടെ ആ ഒരു ടെക്നോളജി, ആ സിനിമാ നിർമ്മാണത്തിൻ്റെ ടെക്നോളജി കൊണ്ടുവന്ന എലിപ്പത്തായത്തിൽ മാത്രമല്ല എല്ലാ സിനിമകളിലും നമുക്ക് കാണാൻ പറ്റും. എന്തിന് നമ്മുടെ മതിലുകൾ പോലുള്ള ബഷീറിൻ്റെ കൃതി വായിക്കുമ്പോഴുണ്ടാവുന്ന സ്പീഡിനെ, ആ കൃതി വായിക്കുമ്പോൾ സ്പീഡുണ്ടല്ലോ, ആ സ്പീഡിനെ എത്രയോ പിന്നോട്ടടിക്കുന്നതാണ് ആ സിനിമ. മനോഹരമാണ്, ഞാൻ സിനിമ തള്ളിക്കറിയുന്നില്ല. പക്ഷേ ആ വേഗതയെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്ന നമുക്ക് വിധേയനിലും കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ പറയുന്ന മതിലുകൾ എന്ന് പറയുന്ന സിനിമയിലും കാണാൻ പറ്റും. വേഗത എന്ന് പറഞ്ഞാൽ എന്തോ കുഴപ്പം പിടിച്ച കാര്യമാണെന്ന് വിചാരിക്കുന്ന ഒരു വരേണ്യ അഭിജാത ബോധം, വേഗത. ഇപ്പൊ നിങ്ങളിപ്പോൾ നാടൻപാട്ട് ഫോക്കാണ്, നാടൻപാട്ട് കൊള്ളില്ല. നാടൻപാട്ട് എന്ന് പറഞ്ഞാൽ ആർക്കും പാടാം. പക്ഷെ കഥകളി അതിങ്ങനെ പഠിച്ച ചെസ് കളിക്കുന്ന പോലെ അതിങ്ങനെ കുതിര ഇങ്ങനെ പോളും, മറ്റത് ഇങ്ങനെ പോളും, അതിങ്ങനെ അങ്ങനെ അത് ഭയങ്കര പഠനം ചെയ്യണം. അപ്പോൾ ഈ കലകളെ ഇവരിങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ വേഗം ഇല്ലായ്മ എന്തോ വലിയ സംഭവമാണെന്ന് സ്ഥാപിക്കുന്ന തരത്തിലുള്ള ഒരു ഈ കീഴാള വിഭാഗങ്ങളുടെ കലാരൂപങ്ങൾ ഏറ്റവും മോശമാണെന്നും ഞങ്ങളുടെ ഒരു കഥകളിയുടെയും ഒരു ലോകമാണ് അതിൻ്റെ ഒരു തുടർച്ച. ഞാൻ ആദ്യം പറഞ്ഞ കൂടിയാട്ടത്തിൻ്റെയും കഥകളിയുടെയും ഈ സാങ്കേതികതത്വം കൊണ്ട് നേരെ കൊണ്ടുവന്ന് സിനിമയിൽ അഡോപ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു ലോകം തീർച്ചയായും എലിപ്പത്തായം എന്ന സിനിമയിൽ നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയും. അവസാനം എലിപ്പത്തായത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ എലിപ്പത്തായത്തിനകത്ത് തന്നെയല്ലേ മലയാളി ഇപ്പോഴും ജീവിക്കുന്നത്.